മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
താനൂർ തെന്നൽ സ്വദേശിയെ മുഖംമൂടി ധരിച്ച് കാറിൽ വന്ന് ആക്രമിച്ച് 2 കോടി രൂപ കവർച്ച ചെയ്ത കേസിലെ പ്രധാന സൂത്രധാരകനായ കൂരിയാട് സ്വദേശിയായ മണ്ണിൽ പിലാക്കൽ സാദിഖലിയെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി താനൂർ ഇൻസ്പെക്ടർ ബിജിത് കെ ടിയും സംഘവും തെളിവെടുപ്പ് നടത്തി. പരാതിക്കാരന്റെ ജോലിക്കാരനായ പ്രതി സാദിഖലി, തിരൂരങ്ങാടി സ്വദേശി അബ്ദുൽ കരീം തടത്തിൽ, ബി.പി. അങ്ങാടി സ്വദേശി ഷാജഹാൻ എന്നിവരുമായി ഗൂഢാലോചന നടത്തിയതായി പോലീസ് കണ്ടെത്തി. ധാനി അയൂബ്, രജീഷ്, ഫവാസ് എന്നീ പ്രതികൾ ഒന്നിച്ചാണ് തെന്നല സ്വദേശിയുടെ കാർ ആക്രമിച്ച് 2 കോടി രൂപ കവർച്ച നടത്തിയത്. കുറ്റകൃത്യത്തിന് ശേഷം ഗോവയിലേക്ക് കടന്നുകളഞ്ഞ സംഘത്തിനെ പിന്തുടർന്ന് ഗോവയിലെത്തിയ അന്വേഷണ സംഘം തിരിച്ചുവരുന്ന വഴിയിൽ വെച്ച് കരീം, രജീഷ് എന്നിവരെയും ശേഷം മൂന്നാം പ്രതി ഫവാസിനെയും ഡാനി അയൂബിനെയും പിടികൂടിയിരുന്നു. പണം തട്ടിയെടുക്കാൻ വേണ്ട ഒത്താശ ചെയ്തത് പരാതിക്കാരന്റെ ജോലിക്കാരൻ തന്നെയായ സാദിഖ് അലിയാണെന്ന് മറ്റു പ്രതികൾ അറസ്റ്റിലായ സമയം അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. വെട്ടം ന്യൂസ്, താനൂർ.